وعلى آله وصحبه وسلم. ونصلي اللهم وسلم ما قرأنا وما صلينا من بقي منا إلى حضرة سيدنا ومولانا وسيدنا Mohammad المصطفى Mohammad صلى الله عليه وسلم. اللهم إلى حضرات أبي بكر.
പ്രമുഖ ചിന്തകനും പണ്ഡിതനുമായ ബഹുമാന്യനായ ബഷീർ ഫൈസി പണ്ടക്കോടവറുകളെ ആദരപൂർവ്വം ഈ സന്നിധാനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. മാധ്യമങ്ങളെ ഏൽപ്പിച്ചുകൊണ്ട് വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
ഈ സംവിധാനങ്ങൾ ഏതെല്ലാം വിധത്തിൽ മനുഷ്യരിലേക്ക് പെയ്തിറങ്ങുന്നുവെന്ന് കണ്ടെത്താൻ പ്രയാസമാണ്. ഈ കാലഘട്ടത്തിൽ മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിട്ടുണ്ട്. ഈ മാറ്റങ്ങളുടെ കൂടെ ഉണ്ടായിട്ടുള്ള മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇക്കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഉണ്ടായ ഒരു പ്രധാന സംഭവം എന്ന് പറയുന്നത്, ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും കോളനി വാഴ്ചയിൽ മോചനം. അതുവരെ ഉണ്ടായിരുന്ന സാമ്രാജ്യശക്തിയുടെ രാഷ്ട്രീയമായ അധികാരം, രാഷ്ട്രീയമായ പിടി അതില്ലാതായി. ആയുധം നഷ്ടപ്പെട്ടു, പിടുത്തം നഷ്ടപ്പെട്ടു. പിടുത്തം നഷ്ടപ്പെട്ട സാമ്രാജ്യശക്തികൾ തങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു രാജ്യത്തോ ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിന്റെ പേരിൽ ഒരു ആ മേഖലാത്തോടുകൂടി ഒരക്രമം ചെയ്താൽ അത് മുഴുവൻ ഇസ്ലാമാണ്. ക്രിസ്ത്യാനി ആയിട്ടുള്ള ആളുകൾ അക്രമം ചെയ്യാറുണ്ട്. ഞാൻ പറയാറുണ്ടോ ക്രിസ്ത്യൻ ടെററിസം? എന്താ വിളിക്കാത്തത്? ഇവിടെ എന്തെല്ലാം കമ്മ്യൂണിസത്തിന്റെ വലിയ പ്രശ്നം നടക്കുന്നത്. കമ്മ്യൂണിസ്റ്റുകാരെല്ലാം ജീവിക്കാൻ അവകാശമുണ്ട്, അവർ നിഷേധിക്കാറുണ്ട്, അവർ അവകാശം നിഷേധിക്കാറുണ്ട്. എത്ര പേര് കൊന്നു? സോവിയറ്റ് യൂണിയൻ I mean Afghanistan എത്ര പേരെ കൊന്നിട്ടുണ്ട്?
സദാചാര തകർച്ചയെക്കുറിച്ച് വളരെ വളരെ വാചാലരായ മുഖ്യധാര പത്രങ്ങൾ ഒക്കെ കണ്ണു തുറന്ന് ചിന്തിക്കേണ്ട ഒരുപാട് ചോദ്യങ്ങൾ, ആലോചിക്കേണ്ട വിഷയങ്ങൾ അവരവരുടെ നേർക്ക് തന്നെ ആയിരം വിരലുകൾ ചൂണ്ടി നിൽക്കുന്നുണ്ട് എന്ന കാര്യത്തെ വിസ്മരിപ്പിക്കുന്നത് ഉത്തരവാദപ്പെട്ട ആളുകൾ അവരുടെ ദൗത്യത്തെ വിസ്മരിക്കുമ്പോൾ സംഭവിക്കുന്ന അപകടത്തെ സംബന്ധിച്ച് നാം നല്ലപോലെ ബോധവാന്മാരാവേണ്ടതുണ്ട്.
അമേരിക്കയും.
പ്രത്യേകിച്ചും ഇവിടെ സാന്ദർഭികമായി നമ്മുടെ പിന്നിട്ട തലമുറ പിന്നിട്ട വഴികളെ സംബന്ധിച്ച് കൃത്യമായ ധാരണയില്ലെങ്കിൽ മുന്നോട്ടുള്ള പ്രയാണം ഒരുപക്ഷെ അപകടത്തിലേക്കായിരിക്കും ചെന്ന് എത്തുന്നത് എന്നത് ഒരു സത്യമാണ്. അതുകൊണ്ട് തന്നെ പിന്നിട്ട വഴികളെക്കുറിച്ചുള്ള വ്യക്തമായ ധാരണ അത്യാവശ്യമാണ്. പ്രത്യേകിച്ചും ഇതുപോലുള്ള സാംസ്കാരിക സാമ്രാജ്യ അധിനിവേശങ്ങൾക്കെതിരെ ഏത് തരത്തിലുള്ള രാഷ്ട്രീയ അധിനിവേശങ്ങൾക്കെതിരെ ഏത് തരത്തിലുള്ള വീരസാഹസമായ ചെറുത്തുനിൽപ്പ് നടത്തിയെന്ന തിരിച്ചറിവ് വാസ്തവത്തിൽ നമുക്ക് വളരെ അത്യാവശ്യമാണ്, അത്യന്താപേക്ഷിതമാണ്. ഈ സെമിനാറിന്റെ തുടക്കം കുറിച്ചുകൊണ്ട്
അധിനിവേശ ശക്തിയുടെ ആദ്യ ഇരകൾ എവിടെയും തീരദേശവാസികളാണ്. അതിനാൽ അധിനിവേശ വിരുദ്ധ സമരത്തിൽ ആദ്യം ജാഗ്രതാവേണ്ടതും ഈ തീരദേശമാണ്. ഇതാ SSF ജലയാത്ര.
ഞങ്ങൾ വരുന്നു, മൂവർണ്ണക്കൊടിയും കയ്യിലേന്തി വരുന്നു. ജനലക്ഷമിന്നിതാ ഒഴുകി വരുന്നിതാ, ജനലക്ഷമിന്നിതാ ഒഴുകി വരുന്നിതാ, ധർമ്മപ്പട ഒഴുകി വരുന്നിതാ, ധർമ്മപ്പട ഒഴുകി വരുന്നിതാ. സിന്ദാബാദ് സിന്ദാബാദ് SSF സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. നാടുനഗര വീഥികൾ നിറഞ്ഞു കവിഞ്ഞു, അന്ധകാര ഗോപുരങ്ങൾ ഞെട്ടി വിറച്ചു. നാടുനഗര വീഥികൾ നിറഞ്ഞു കവിഞ്ഞു, അന്ധകാര ഗോപുരങ്ങൾ ഞെട്ടി വിറച്ചു. കാലത്തിന്നു മായ്ക്കുവാൻ കഴിവില്ലെന്ന് ബോധ്യമായി, കാലത്തിന്നു മായ്ക്കുവാൻ കഴിവില്ലെന്ന് ബോധ്യമായി.
സാമ്രാജ്യത്വത്തിന്റെ അജണ്ടകൾ അറബിക്കടൽക്കരയിൽ കേറ്റില്ലെന്നുറക്കെ പ്രഖ്യാപിച്ച് ജലയാത്ര.
സിന്ദാബാദ് സിന്ദാബാദ് സിന്ദാബാദ്, ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. ധീരരാം യുവാക്കളൊത്ത് ഞങ്ങൾ വരുന്നു, മൂവർണ്ണക്കൊടിയും കയ്യിലേന്തി വരുന്നു. ജനലക്ഷമിന്നിതാ ഒഴുകി വരുന്നിതാ, ജനലക്ഷമിന്നിതാ ഒഴുകി വരുന്നിതാ, ധർമ്മപ്പട ഒഴുകി വരുന്നിതാ, ധർമ്മപ്പട ഒഴുകി വരുന്നിതാ. സിന്ദാബാദ് സിന്ദാബാദ് SSF സിന്ദാബാദ് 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 ധാർമ്മിക വിപ്ലവം സിന്ദാബാദ്. നശ്വര സുഖം ത്യജിച്ചു ശാശ്വതാഗ്രഹം കൊതിച്ചു വിശ്വശാന്തി ആഗ്രഹിച്ചു നാം ഉണർന്നിടാൻ. സമയമായി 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 ഉണർന്നു കൊള്ളുക സമയമായി ധർമ്മസമര സാഹസത്തിനായി. ശിഷ്ടജീവിതം മുഴുക്കെ ദുഷ്ടശക്തിയെ പരക്കെ കഷ്ടത സഹിച്ചകറ്റിയാട്ടിയോട്ടിടാൻ. സമയമായി സമയമായി സംയമ പരിചയേന്തി സമരമാടി ധർമ്മ വിപ്ലവം നയിച്ചിടാൻ. നശ്വര സുഖം ത്യജിച്ചു ശാശ്വതാഗ്രഹം കൊതിച്ചു വിശ്വശാന്തി ആഗ്രഹിച്ചു നാം ഉണർന്നിടാൻ. സമയമായി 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 ഉണർന്നു കൊള്ളുക സമയമായി ധർമ്മ സമര സാഹസത്തിനായി. ഉടമയാമവന്റെ നാമമുച്ചരിച്ചുമോർമ്മ വച്ചും ഇക്ഷിതിക്കു ശാന്തിയേകിടാവതല്ലയോ. ഉടമയാമവന്റെ നാമമുച്ചരിച്ചുമോർമ്മ വച്ചും ഇക്ഷിതിക്കു ശാന്തിയേകിടാവതല്ലയോ. സൂക്ഷ്മമായ ചിന്തയുണ്ട് സൂക്തമോതിടുന്നുമുണ്ട് സൂചന ഗ്രഹിച്ചു കൊണ്ടുണർന്നുയർന്നിടാൻ. സമയമായി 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 ഉണർന്നു കൊള്ളുക സമരമാർഗമേകമല്ലനേകമില്ലയോ. നശ്വര സുഖം ത്യജിച്ചു ശാശ്വതാഗ്രഹം കൊതിച്ചു വിശ്വശാന്തി ആഗ്രഹിച്ചു നാം ഉണർന്നിടാൻ. സമയമായി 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 ഉണർന്നു കൊള്ളുക സമയമായി ധർമ്മ സമര സാഹസത്തിനായി. കാടുമേടുകൾ കടന്ന് കാതമേറെ പിന്നിടുന്നു കൗതുകം പിറന്നിടുന്ന ജീർണഭൂമിയിൽ. കാടുമേടുകൾ കടന്ന് കാതമേറെ പിന്നിടുന്നു കൗതുകം പിറന്നിടുന്ന ജീർണഭൂമിയിൽ. ശക്തി വൈജയന്തിയേന്തി യുക്തിയും ശിരസിലേന്തി ഭക്തിദീപം നെഞ്ചിലേന്തി മുക്തി പൂകിടാൻ. സമയമായി സമയമായി സമരഗാഥയേറ്റുപാടി ധർമ്മ വിപ്ലവത്തിൻ കാഹളം മുഴക്കിടാൻ. നശ്വര സുഖം ത്യജിച്ചു ശാശ്വതാഗ്രഹം കൊതിച്ചു വിശ്വശാന്തി ആഗ്രഹിച്ചു നാം ഉണർന്നിടാൻ. സമയമായി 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 ഉണർന്നു കൊള്ളുക സമയമായി ധർമ്മ സമര സാഹസത്തിനായി.
എണ്ണമറ്റ പീഡനങ്ങൾ ഏറ്റുവാങ്ങിടുന്നു ഞങ്ങൾ SSFകാർ അതെന്നൊരൊറ്റ ഹേതുവാൽ. എണ്ണമറ്റ പീഡനങ്ങൾ ഏറ്റുവാങ്ങിടുന്നു ഞങ്ങൾ SSFകാർ അതെന്നൊരൊറ്റ ഹേതുവാൽ. എന്തിനാണിതെന്റെയുണ്ണി എന്ത് തോന്നി നിന്റെയുള്ളി, എന്തിനാണ് സോദര ഈ പതിത ധ്വംസനം? സമയമായി സമയമായി സമരഗാഥയേറ്റുപാടി ധർമ്മ വിപ്ലവത്തിൻ കാഹളം മുഴക്കിടാൻ. നശ്വരാസുഖം ത്യജിച്ചു ശാശ്വത.